നമസ്കാരം. രാഷ്ട്രീയ സ്വയം സേവക സംഘം അഥവാ RSS എന്ന സംഘടനയെക്കുറിച്ച് വലിയ പുകമറകളും തെറ്റിദ്ധാരണകളും പരത്താൻ ഇപ്പോഴും കേരളത്തിൽ പല രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കാറുണ്ട്. UDFും LDFും എല്ലാം RSSനെ ഒരു വില്ലൻ വേഷം കെട്ടി നിർത്തി ജനങ്ങളെ ഭയപ്പെടുത്തുക അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഭയപ്പെടുത്തുക എന്ന ഒരു രാഷ്ട്രീയ കളി തുടങ്ങിയിട്ട് നാളുകളേറെയായി. എപ്പോഴും RSS അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ ഫാസിസം വരുമെന്നും ന്യൂനപക്ഷങ്ങൾ ഇവിടെ നിന്ന് ഓടേണ്ടി വരുമെന്നും ഒക്കെയുള്ള വാദങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി ഇവർ നടത്തി വരാറുണ്ട്, പ്രചരിപ്പിച്ചു വരാറുണ്ട്. പക്ഷേ RSSൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന BJP എന്ന രാഷ്ട്രീയ സംഘടനയുടെ ഒരു വരവിനെക്കുറിച്ചാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവർ RSS പറയുന്നത് പോലെ കേൾക്കുമെന്നും ന്യൂനപക്ഷങ്ങളെ പുറത്താക്കുമെന്നും പള്ളികൾ പൊളിച്ചു കളയുമെന്നും ഒക്കെയാണ് നേരത്തെ പറഞ്ഞ് പരത്തിയിരുന്നത്. പക്ഷേ BJP അധികാരത്തിൽ വന്നിപ്പോൾ വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ, വാജ്പേയിക്ക് ശേഷം നരേന്ദ്രമോദി വീണ്ടും BJP പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയിരിക്കുന്നു. അദ്ദേഹം അധികാരത്തിലെത്തി ഏതാണ്ട് 11 വർഷങ്ങൾ പിന്നിടുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ള പ്രചരണങ്ങൾ, ഒരു പള്ളിയും ഇവിടെ തകർക്കപ്പെട്ടിട്ടില്ല, ഒരു ന്യൂനപക്ഷ പൗരന്മാരും ഇവിടെ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല, എങ്കിൽ പോലും ഇപ്പോഴും ആ ദുഷ്പ്രചരണങ്ങൾ തുടരുകയാണ്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്താനും ഒരു ന്യൂനപക്ഷ വോട്ട് ബാങ്കിൻ്റെ കൺസോളിഡേഷൻ, അവിടെ ഒരു ധ്രുവീകരണം ഉണ്ടാക്കാനുമൊക്കെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എന്താണ് RSS എന്ന് ഔദ്യോഗികമായി ചോദിച്ചാൽ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി എങ്ങനെ ഉത്തരം പറയും? ഔദ്യോഗികമായി ചോദിക്കുക എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ ഒരു ചോദ്യമായി ചോദിച്ചാൽ കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി എന്തുത്തരം പറയും എന്നതിന് തീർച്ചയായും ചരിത്രത്തിൽ രേഖകളുണ്ട്. 1967 നിയമസഭാ രേഖകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ നിയമസഭാ രേഖയിൽ 1967 ഓഗസ്റ്റ് 1-ാം തീയതി ഉന്നയിക്കപ്പെട്ട ഒരു ചോദ്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താഴെ കാണുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നക്ഷത്ര ചിഹ്നമിട്ട ഒരു ചോദ്യം 128473 ശ്രീ MM Thomas MLA ചോദിച്ചതിൻ്റെ രേഖകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ MM Thomas ചോദിച്ചത് അത്രയും രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന RSSനെ കുറിച്ചായിരുന്നു. ഒട്ടനവധി ചോദ്യങ്ങൾ ആ ഉപചോദ്യങ്ങളായിട്ടുണ്ട്. അതായത് എ, രാഷ്ട്രീയ സ്വയംസേവക സംഘം RSS എന്നൊരു സംഘടന കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? രണ്ടാമത്തെ കാര്യം, ഉണ്ടെങ്കിൽ ഈ സംഘടന രാഷ്ട്രീയ സംഘടനയാണോ അതോ വർഗീയ സംഘടനയാണോ? മൂന്ന്, അതായത് സി, ഈ സംഘടനയുടെ നേതൃത്വത്തിൽ അതിലെ അംഗങ്ങൾക്ക് സൈനിക പരിശീലനം നൽകി വരുന്നതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഡി, ഈ സംഘടനക്കാർ അതിലെ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനായി പൊതുക്ഷേത്രങ്ങളെയും സ്വകാര്യ കോവിലുകളെയും പരിസരങ്ങൾ ഉപയോഗിക്കുന്നതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇ, ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളുടെ പരിസരം അവർ ആയുധ പരിശീലനത്തിന് ഉപയോഗിക്കുന്നുണ്ടോ? എഫ്, ഉണ്ടെങ്കിൽ അതിനെ തടയുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമോ? ജി, ഒരു അർദ്ധസൈനിക സംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘം, പെരുമാൾ സേവാ സംഘം, ഹിന്ദുമത മഹാപരിഷത്ത് മുതലായ പേരുകൾ സ്വീകരിച്ച് മലബാറിലെ കൃഷിക്കാരെ ദ്രോഹിക്കുന്നതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എച്ച്, ഉണ്ടെങ്കിൽ അത് തടയുന്നതിന് ആവശ്യമായ നടപടികൾ, സത്വര നടപടികൾ സ്വീകരിക്കുമോ? ഐ, ഗുരുവായൂരപ്പൻ കോളേജിലെ അധ്യാപക സമരത്തെ നേരിടാൻ മാനേജ്മെൻറ്റ് RSSകാരെ ഉപയോഗപ്പെടുത്തിയോ? എന്നിങ്ങനെ നിരവധി ഒരു കൂട്ടം ചോദ്യങ്ങളാണ് അന്നത്തെ മുഖ്യമന്ത്രി EM Sankaran നമ്പൂതിരിപ്പാടിനോട്, അതായത് CPIM മുഖ്യമന്ത്രിയാണ്, LDFൻ്റെ മുഖ്യമന്ത്രിയാണ്, ഈ മുഖ്യമന്ത്രിയോടാണ് ആ ചോദ്യങ്ങൾ, ഇത്രയധികം ചോദ്യങ്ങൾ അന്ന് 1967 ഉന്നയിക്കപ്പെട്ടത്. നമുക്ക് ആ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി നൽകിയ ഉത്തരങ്ങൾ എന്താണ് എന്ന് നോക്കാം. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്നൊരു സംഘടന കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട് എന്നതായിരുന്നു ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഉണ്ടെങ്കിൽ ഈ സംഘടന രാഷ്ട്രീയ സംഘടനയാണോ അതോ വർഗീയ സംഘടനയാണോ? ഈ ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇത് ഹിന്ദുക്കളുടെ ഒരു സന്നദ്ധ സംഘടനയാണ് എന്നാണ് കേരള മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. മൂന്ന്, അതായത് മൂന്നാമത്തെ ചോദ്യം, ഇത് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ അതിലെ അംഗങ്ങൾക്ക് സൈനിക പരിശീലനം നൽകി വരുന്നതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? സൈനിക പരിശീലനം നൽകുന്നതായി അറിവില്ല, എന്നാൽ ഡ്രില്ല്, ലാത്തി മുതലായ കായിക പരിശീലനം നൽകി വരുന്നുണ്ട്. അന്ന് തന്നെ RSSനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നവർക്ക് കേരള മുഖ്യമന്ത്രി, ഇടതുപക്ഷം ഭരിക്കുന്ന ആ സമയത്ത് കേരള മുഖ്യമന്ത്രി നിയമസഭയിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആയുധ പരിശീലനമോ സൈനിക പരിശീലനമോ ഒന്നുമല്ല ഈ സംഘടന RSS നൽകുന്നത്, മറിച്ച് കായിക പരിശീലനമാണ്. അത് പരിശീലനം നൽകാനും പരിശീലിക്കപ്പെടാനും തീർച്ചയായും കേരളത്തിലെ എല്ലാവർക്കും അവകാശമുണ്ട് എന്നോർക്കുക. ഡി, ഈ സംഘടനയിൽ അതിലെ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനായി ക്ഷേത്രങ്ങളുടെയും പൊതുക്ഷേത്രങ്ങളുടെയും സ്വകാര്യ കോവിലുകളുടെയും പരിസരങ്ങൾ ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ അടുത്ത കാലത്ത് വലിയ വിവാദമായ ഒരു വിഷയമാണ്. ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങളിൽ RSSകാർ ആയുധ പരിശീലനം നടത്തുന്നു എന്നും മറ്റുമൊക്കെയുള്ള വലിയ വാദങ്ങൾ ഈ അടുത്ത കാലത്തും ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരം അന്ന് തന്നെ സർക്കാർ കൊടുക്കുന്നുണ്ട്. പൊതുക്ഷേത്രങ്ങളുടെ പരിസരങ്ങൾ പരിശീലനം നൽകുന്നതിന് ഉപയോഗിക്കുന്നില്ല, എന്നാൽ ചില സ്വകാര്യ കോവിലുകളുടെ പരിസരങ്ങൾ ഇതിലേക്കായി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. അടുത്ത ചോദ്യം ഈ ചോദ്യത്തിന് ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങൾ പരിസരങ്ങൾ ഇവർ ആയുധം പരിശീലനത്തിന് ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല എന്നായിരുന്നു അന്നത്തെ ഉത്തരം. ഉണ്ടെങ്കിൽ അതിന് തടയുവാൻ വേണ്ട സത്വര നടപടികൾ, അതിൻ്റെ ഉത്തരം ഉദിക്കുന്നില്ല എന്നുള്ളതാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ RSS പരിശീലനമൊന്നും നടത്തുന്നില്ല.
അപ്പോൾ അതിന് നടപടി സ്വീകരിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്നാണ് അന്നത്തെ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഒരു അർദ്ധസൈനിക സംഘടനയായ RSS Perumal സംഘം, ഹിന്ദുമത മഹാപരിഷത്ത് മുതലായ പേരുകൾ സ്വീകരിച്ച് മലബാറിലെ കൃഷിക്കാരെ ദ്രോഹിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് സർക്കാർ പറഞ്ഞിരിക്കുന്ന മറുപടി ഇല്ല എന്നാണ്. അപ്പോൾ അതിനെതിരെ നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് ഉദിക്കുന്നില്ല എന്ന ഉത്തരം നൽകിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ഗുരുവായൂരപ്പൻ കോളേജിൽ നടന്ന അധ്യാപക സമരത്തെ അടിച്ചമർത്താൻ മാനേജ്മെൻറ്റ് RSSനെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് EMS നൽകിയ മറുപടി ഇല്ല എന്നാണ്. തീർച്ചയായും RSSനെ കുറിച്ച് ഇപ്പോഴും ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. RSS ഒരു വർഗീയ സംഘടനയാണ്, RSS ഭീകരവാദം വളർത്തുന്നു, RSS യുവാക്കളെ വഴിതെറ്റിക്കുന്നു, RSS Devaswom ബോർഡിലെ ക്ഷേത്രങ്ങളിൽ ആയുധ പരിശീലനം നടത്തുന്നു, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ആ ആരോപണങ്ങൾക്കൊന്നും ഈ ഉത്തരമല്ലാതെ മറ്റൊരു മറുപടിയും കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്കും നൽകാനാവില്ല എന്നുള്ളതാണ്. തീർച്ചയായും അത് ഹിന്ദുക്കളുടെ സന്നദ്ധ സംഘടനയാണ് എന്ന് കേരള മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഹിന്ദുക്കളുടെ സന്നദ്ധ സംഘടന ആയിട്ട് പോലും പൊതുക്ഷേത്രങ്ങളിലോ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലോ ഇവർ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും തന്നെ സംഘടിപ്പിക്കുന്നില്ല എന്നും കേരള സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇനി സംഘടിപ്പിച്ചാൽ തന്നെ അതിലെ വിഷയം എന്താണ്? ഹിന്ദുക്കളുടെ സന്നദ്ധ സേവാ സംഘടന പിന്നെ എവിടെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ ചോദ്യങ്ങൾ അത്രയും ഇന്ന് ഒരു MLA നിയമസഭയിൽ ചോദിച്ചാലും EMS പറഞ്ഞതിനപ്പുറം ഒരു ഉത്തരം മറ്റൊരു മുഖ്യമന്ത്രിക്കും നൽകാൻ കഴിയില്ല എന്നുറപ്പുമാണ്. Web desk Tatwamayi News.